Hello, welcome back to our channel. IGNOU അലേർട്സും എജുഫിക്സ് അക്കാദമിയും ചേർന്നിട്ട് ഇഗ്നോയുടെ ക്ലാസ്സുകൾ നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അഞ്ഞൂറ് രൂപ തൊട്ടിട്ടാണ് ഇവിടെ ക്ലാസ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ യു ജി പ്രോഗ്രാം ആയിട്ടുള്ള B Com, B B A, B A English, sociology, psychology, economics, history എന്ന് ഏഴ് യു ജി പ്രോഗ്രാമിനാണ് നമ്മൾ ക്ലാസ് നൽകുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ഇനി പി ജി പ്രോഗ്രാം ആയിട്ടുള്ള M B A, M Com, M A English എന്നിവയ്ക്കാണ് നൽകുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് പി ജി പ്രോഗ്രാമിന് മേടിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ലെങ്തി വീഡിയോ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻസിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്ലാസ്സിനകത്ത് നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ്. അപ്പോൾ താഴെ കോമൺ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകളുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഗ്രൂപ്പ് വഴിയാണ് കേട്ടോ അറിയിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ ഇൻഫോർമേഷനായിട്ട് ലെങ്തി വീഡിയോ കണ്ടോളൂ. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് റീരജിസ്ട്രേഷനെ പറ്റിയിട്ടാണ്. എന്താണ് റീരജിസ്ട്രേഷൻ എന്നുള്ളത് ഒരുപാട് പേര് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷനിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു, അതുപോലെ തന്നെ റീരജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ പലർക്കും എന്താണ് ഈ റീരജിസ്ട്രേഷൻ എന്ന് അറിയില്ല. അപ്പോൾ റീരജിസ്ട്രേഷൻ വെച്ചാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൻ്റെ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മിലേക്കുള്ള പേയ്മെൻറ്റ് മാത്രമാണ് ഇപ്പോൾ അടയ്ക്കുന്നുള്ളൂ. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ എപ്പോൾ അടയ്ക്കും നിങ്ങൾക്കറിയോ? അതായത് ബാക്കിയുള്ള, അതായത് കമ്മിങ് സെമസ്റ്ററിലെയും കമ്മിങ് ഇയറിലെയും പേയ്മെൻറ്റ് അടയ്ക്കുന്ന പ്രോസസ്സിനെയാണ് റീരജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പം നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ എം ബി ആണെന്ന് വിചാരിക്കുക. എം ബി എക്ക് നമ്മൾ പതിനയ്യായിരത്തി അഞ്ഞൂറും പ്ലസ് പ്രോസസ്സിംഗ് ചാർജ് മുന്നൂറ്, ഡെവലപ്മെൻറ്റ് ചാർജ് ഇരുന്നൂറ് രൂപ അടക്കം പതിനാറായിരം രൂപ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന മൂന്ന് സെമസ്റ്ററിൻ്റെ പൈസ നമ്മൾ എപ്പോഴാണ് അടയ്ക്കുക? അതായത് വരുന്ന ഓരോ ആറ് മാസത്തിലും രജിസ്ട്രേഷൻ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പൈസ അടച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം. അത് അഡ്മിഷൻ അത്ര പോലത്തെ വലിയ പ്രൊസീജിയറൊന്നുമില്ല, നമുക്ക് എട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പേയ്മെൻറ്റ് കോഴ്സ് സെലക്ട് ചെയ്യുക, പൈസ അടയ്ക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അതിനെയാണ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് അടയ്ക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ പേയ്മെൻ്റ് ആണ് അടച്ചതെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഇയറിൻ്റെ എമൗണ്ട് ആണ് ഇപ്പോൾ അടച്ചതെങ്കിൽ ഇവിടുന്ന് വൺ ഇയർ കഴിയുന്ന ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അതേസമയം ഡിപ്ലോമയും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രോഗ്രാമിന് ഫുൾ ഫീ അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ റീരജിസ്ട്രേഷൻ കേസ് വരുന്നില്ല കേട്ടോ. ഈ കോഴ്സ് ഫീ ഫുൾ അടയ്ക്കാത്ത ആൾക്കാർക്കാണ് ഈ പറഞ്ഞേക്കുന്ന റീരജിസ്ട്രേഷൻ അപ്ലിക്കബിൾ ആവുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷനിൽ ഒരു സെമ്മായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുന്നത് ഇപ്പോൾ M B A, M C A, B C A ഇവരൊക്കെ എന്താണ് സെമസ്റ്റർ വൈസ് ആയിട്ടാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് ഇനി വരെ പോ വരാൻ പോകുന്ന ആറ് മാസത്തെ രജിസ്ട്രേഷൻ ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ സെഷൻ്റെ റീ രജിസ്ട്രേഷനിൽ സെക്കൻഡ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അതൊരു ജൂൺ ജൂലൈയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യൂ കേട്ടോ. ഇനി ഇപ്പം നിങ്ങൾ ഒരു ഇയർ വൈസ് പ്രോഗ്രാം, അതായത് ഇപ്പോൾ ഇയർ ആയിട്ട് പേയ്മെൻറ്റ് അടച്ചേക്കുന്ന പ്രോഗ്രാം, ഇപ്പോൾ എം കോം നിങ്ങൾ ഫസ്റ്റ് ഇയറിൻ്റെ എമൗണ്ട് ആണ് അടച്ചിട്ടുള്ളത്. അതുപോലെ എം എ പ്രോഗ്രാം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൻ്റെ പേയ്മെൻ്റ് ആണ് അടച്ചിട്ടുള്ളത്. ബി കോം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇയറിൻ്റെ പേയ്മെൻറ്റ് അടച്ചിട്ടുള്ളത്. ബി ബി എ പ്രോഗ്രാമും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഫസ്റ്റ് ഇയറിൻ്റെ എമൗണ്ട് ആണ് അടയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് വൺ ഇയർ കഴിയുന്ന ടേം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാർ ഇവിടുന്ന് വൺ ഇയർ ടേം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയാണ് വരുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ റീ രജിസ്ട്രേഷനും റീ രജിസ്ട്രേഷൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട സെഷനും വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Okay, bye.